പടം നല്ല കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? നവ്യ നായരുടെ തിരിച്ചു ത്രില്ലറാണോ?
ത്രില്ലറാണ്.
Family entertainment.
Family.
കൊള്ളാം കൊള്ളാം. നവ്യ സ്ഥിരം ആ, അറിയാലോ, നല്ല അഭിനേത്രിയാണ്, അടിപൊളി. സൗബിൻ, സൗബിതോ you know great actor. നല്ല പടം.
നല്ല സിനിമയായിരുന്നു, അടി അടിപൊളി സിനിമയായിരുന്നു. ആ, എല്ലാവരും പെർഫോമൻസ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ഒക്കെ അടിപൊളി അടിപൊളി സിനിമ.
നവ്യയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, നല്ലായിരുന്നു, നല്ല സിനിമയാണ്, നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ലായിരുന്നു. സൗബിക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സൂപ്പറാണ്, അടിപൊളിയാണ്, നല്ല സിനിമയാണ്.
നല്ല മൂവി, എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി. നവ്യ ചേച്ചിന്റെ ബിഗ് ഫാനാണ് ഞാൻ. ഇപ്പോ ഒന്നുകൂടി ഫാനായി. കൊള്ളാം.
നവ്യ ആദ്യമായിട്ടൊരു പോലീസ് ക്യാരക്ടർ ചെയ്യുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി ചേരുന്നുണ്ട്. ഏഹ് എന്റെ അഭിപ്രായത്തിൽ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ നിൽക്കണം എന്നാണ്.
സൗബിനും നവ്യ ചേച്ചിയുള്ള ആ കോമ്പിനേഷൻ
നല്ല കോമ്പാണ്. അവരുടെ കെമിസ്ട്രി ആയാലും നന്നായിട്ടുണ്ട്.
രസമുണ്ടായിരുന്നു, നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരു പടമായിരുന്നു.
സൗബിനായിട്ടുള്ള കോമ്പിനേഷൻ
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
സൂപ്പറായി, നല്ല സിനിമ. നിങ്ങൾ എല്ലാവരും കാണണേ, സിനിമ എല്ലാവരും കാണണം. നല്ല നല്ല ഗ്രേറ്റ് എഫേർട്ട്, സൂപ്പർ സിനിമ. ഒന്നും പറയാനില്ല. സ്ക്രീൻ പ്ലേ ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും എല്ലാം മനോഹരമായിട്ടുണ്ട്. ഒരു ആ, ഒരു വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു സംവിധായകയായിരിക്കും തീർച്ചയായിട്ടും. ആ, പറയണ്ടല്ലോ, വളരെ വളരെ ഭയങ്കര ഇഷ്ടം തോന്നി എനിക്ക്. ആ പോസ്റ്ററൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടം തോന്നിയിരുന്നു. ആ, നല്ല രസമായിട്ട് ഒരാളോ രണ്ടുപേരോ മാത്രമല്ല കേട്ടോ, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും അഭിനയം കൂടിയാണല്ലോ കൂടുതൽ നോക്കുന്നത്. ചെറിയ ക്യാരക്ടർ അഭിനയിച്ചവർ പോലും വളരെ രസകരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഒരുപാട് പ്രതീക്ഷയോടെയാണ് കണ്ടു തുടങ്ങി കാണാൻ വന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പെക്ടേഷൻസ് ഒക്കെ?
ഞാനില്ല, ഇനിയിപ്പം നിങ്ങളുടെ സിനിമയാണ്. ഞാനിനി എനിക്കിനി അതിലൊരു റോളും ഇല്ല. ഞാനത് പ്രേക്ഷകർക്ക് കൊടുത്തു കഴിഞ്ഞു. എനിക്ക് ഞാൻ നന്നായിട്ട് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നി എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ഇനി
ഞങ്ങൾക്ക് ഒരുപാട്
പോലീസിൻ പോലീസിന്റെ വേറൊരു മുഖത്ത് കൂടെ തുറന്നു കാണിക്കണം.
ഞാനൊന്നും അങ്ങനെ ഒരു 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 ഡിമാൻഡുകളോ അങ്ങനെ അങ്ങനത്തെ ഒരു ഇതും ഇല്ല. നല്ലൊരു സിനിമ എത്തിക്കുക എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. എടുത്തത് നിങ്ങൾ ബോറടിപ്പിക്കാതെ കാണിക്കണം എന്നുണ്ടായിരുന്നു. ബോറടിച്ചില്ലെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതാണ്.
ഇപ്പൊ സൗബിനിക്കാനെ നമ്മൾ പല പോലീസ് കഥാപാത്രങ്ങളായിട്ട് കണ്ടിട്ടുണ്ട്. നവ്യ ചേച്ചി നമ്മളധികം കണ്ടിട്ടില്ല. ചേച്ചിനാണ് നമ്മൾ ഫീൽ ഗുഡ് ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു ത്രില്ലറിലേക്ക് വന്നപ്പോ ആ ഒരു ഇത് എങ്ങനെയായിരുന്നു?
അത് നിങ്ങളാ പറയേണ്ടത്, ഞാൻ പറഞ്ഞു.
അല്ല, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട അങ്ങനെ ടാസ്ക് ചെയ്യാൻ ഒരു കോൺഫിഡൻസ് വന്നത്.
ഞാനൊരു അതെനിക്കൊരു ചാലഞ്ചിങ് ആയിരുന്നു. കാരണം നവ്യ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു ഇതിലെ ഏറ്റവും വലിയൊരു ചാലഞ്ചിങ്. എങ്ങനെ ഇരിക്കും നവ്യ പോലീസ് വേഷത്തിൽ എന്നുള്ളത്. പക്ഷെ എൻ്റെ ഒരു എനിക്ക് അങ്ങനെ അത് ഗംഭീരമായിരിക്കും തോന്നാ. അവര് ഒരു ഗംഭീര നടിയല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. സോ നന്നായിട്ട് തന്നെ ചെയ്യുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും പിന്നെ അതൊരു ചാലഞ്ചിങ് ആയിരുന്നു. പക്ഷെ ഗംഭീരമായിട്ട് ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നിയത്?
അതെ, അതിൽ ഈ ചെറിയ ചെറിയ റോളുകളാണെങ്കിൽ പോലും ഒരുപാട് ട്രെയിൻ ചെയ്യിപ്പിച്ച് അല്ലെങ്കിൽ ഒന്ന് ഡയറക്റ്റ് ചെയ്ത് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയല്ലേ ചെയ്തത്?
ആ പിന്നെ എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ ആ, സ- സിനിമയുടെ ഭാഗത്ത് ഒരു ചെറുതാണെങ്കിൽ പോലും വളരെ ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക് എല്ലാ ക്യാരക്ടേഴ്സും. സോ അവരൊക്കെ നന്നായിട്ട് വന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
പോരെ? മതിയോ?